ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുകൊണ്ട് നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-12 മണിയായിട്ടുണ്ട്. അപ്പം തന്നെ നല്ല വെയിലുണ്ട്. നമ്മൾ മുറ്റമൊക്കെ തൂത്തിട്ടാണ്. രാവിലെ അമ്മ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇടും. പക്ഷേ നമ്മൾ ആ കാറ്റ് കാരണം നമ്മൾ ഈ ഇലയൊക്കെ വീണ്ടും ഇല വീണ് മുറ്റമൊക്കെ വൃത്തികേടാവും. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പം അതേ ഞങ്ങളുടെ തെങ്ങ് കണ്ടോ, മുറ്റത്ത് ഇരിക്കുന്ന തെങ്ങ് കണ്ടോ? ഇതിൽ അങ്ങനെ ആ കുറേ വർഷങ്ങളായി തെങ്ങ് വെച്ചിട്ട് ചെറുപ്പത്തിലേ കായ്ക്കും എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചതാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇത് കായ്ച്ചു. അങ്ങനെ തേങ്ങ ഉണ്ടായി കേട്ടോ. ഒരു കുറേ ആയായി വരുന്നുണ്ട്. ദേ ആ കാണുന്ന അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. അത് ഞങ്ങൾക്കിവിടെ കാറ് വാങ്ങിയപ്പോഴത്തേക്കും വണ്ടി കയറ്റാനുള്ള സൗകര്യത്തിന് വീതി കുറവായിരുന്നു വഴിക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ആ തെങ്ങ് കളഞ്ഞിട്ട് വഴിക്ക് വീതി കൂട്ടി. ഇപ്പം കാറിവിടെ ഇല്ല, കാരണം കാറുണ്ട്. അപ്പം ബ്രദറ് ഇവിടെ അല്ലാത്തത് കൊണ്ട് ഓടിക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ കാറ് അങ്ങ് സോനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പം ദേ കപ്പ അമ്മ അന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്കറിയാം, കപ്പ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വാട്ടാൻ വേണ്ടി കപ്പ വാട്ട്, വെള്ളുകപ്പയോ വാട്ടുകപ്പ വെള്ളുകപ്പ അതുണ്ടാക്കാൻ വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലേ. ദേ അങ്ങനെ കൊത്തി ഉണക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് ഉണങ്ങി വരണം, നല്ല ടേസ്റ്റാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്. നമുക്ക് ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ വാട്ടുകപ്പ വേവിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ വീഡിയോ എടുക്കാൻ പോയപ്പോൾ നീ പെട്ടെന്നൊരു തുമ്പിയെ കണ്ടോ, പെട്ടെന്ന് വന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് ഞാൻ. അപ്പം നമുക്ക് എന്താ സംഭവം ഉണ്ടാക്കുന്നത്, ഐറ്റം എന്താണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം കമോൺ. ഈ ഒരു സാധനം നമുക്കറിയാമായിരിക്കുമല്ലോ അല്ലേ, ചക്കക്കുരു, നമ്മുടെ ചക്കയുടെ കുരു. അപ്പം ഇത് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പം മെയിനായിട്ട് ഇവിടെ ചക്കക്കുരു കിട്ടിയാൽ ഈ ചക്കയുടെ കൂനി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതും ഈ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് ഒരു ചിക്കൻ കറി, ഒരു ചിക്കൻ റോസ്റ്റൊക്കെ വെക്കുന്ന പോലെ ഇത് റോസ്റ്റ് ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് കൂനി. അറിയായിരിക്കും, ഇതൊക്കെ വെച്ചിട്ടുള്ളവർ കാണും, അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അതും ഒരു മസ്റ്റ് ട്രൈ ആണ്. അപ്പം എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സോനുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതേ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ ഒരാഗ്രഹം തോന്നിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുക്കുകയാണ്, അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി ആ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ സാധനമാണ് സംഭവം. ഇത് കണ്ടിട്ടുള്ളവരോ കഴിച്ചിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ദേ ഞാൻ അതിൻ്റെ തൊലിയൊന്ന് പൊളിക്കുവാണ്. അപ്പം ലൈറ്റ് കിട്ടുന്നില്ല, അപ്പം ചെറിയൊരു മങ്ങലുണ്ട്.
അത് ഈ ചക്കക്കുരുവിൻ്റെ തൊലി പൊളിക്കുന്ന കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പം തൊലിയൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം. അപ്പം പിന്നെ ഈ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് വേറൊരു സാധനം കൂടെ ഉണ്ട്, ചാര കളറിൽ. അത് ഞങ്ങൾ കളയും. ആദ്യമൊക്കെ കളയുമായിരുന്നു, ഇപ്പം കളയില്ല കേട്ടോ. അതൊക്കെ നല്ല വിറ്റാമിനുള്ള സാധനങ്ങളാണ്, ക്യാൻസറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞു പലരും പറഞ്ഞു. അതുകൊണ്ട് അത് കളയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കേട്ടതുകൊണ്ട് ഇപ്പം കളയാറില്ല. കാരണം ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. കണ്ടില്ലേ, ഒരു ചാര കളർ പോലെ. അത് ചിലർ ചിരണ്ടി കളയും, ഇങ്ങനെ തൊലി അതിൻ്റെ കളയും. പക്ഷെ ഞങ്ങളും കളയുമായിരുന്നു, പക്ഷെ ഇപ്പം കളയാറില്ല കേട്ടോ. കാരണം അതിന് കുറേ ഗുണങ്ങൾ എന്തൊക്കെയുണ്ട്. പിന്നെ മെയിനായിട്ട് മടിയാണ്, അതുകൊണ്ട് പിന്നെ ഗുണമുണ്ടല്ലോ, ദോഷമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മടിയും മെയിനായിട്ട് മടിയും കാരണം അത് കളയാറില്ല. എന്ന് വെച്ചാൽ അത് വെച്ചു എന്ന് വെച്ചിട്ട് ദോഷമില്ല, നല്ലതേ ഉള്ളൂ, നല്ല ഗുണമാണ്. അപ്പോൾ അത് ഞങ്ങൾ ചക്കക്കുരുവൊക്കെ പൊളിച്ചിട്ട് അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. അമ്മയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കൂനി, നമ്മുടെ ചക്കയുടെ കൂനിയും നല്ല കട്ടിയാണ്. ഈ കൂനിക്ക് അരിയാൻ നല്ല പാടാണ്, നല്ല ബലമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അരിഞ്ഞെടുക്കാൻ നല്ല പാടാണ്. അപ്പോൾ അമ്മ കുറച്ച് കഷ്ടപ്പെട്ടു ഒന്ന് അരിയാൻ വേണ്ടി. ഞാൻ വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ അമ്മയാണ് അരിയുന്നത്. ലാസ്റ്റ് അമ്മ വേറൊരു പാത്രത്തിലോട്ട് അരിയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തെറിച്ച് തെറിച്ച് പോവാണ്, കാരണം നല്ല കട്ടി കൂടുതലായതുകൊണ്ട് നമുക്ക് അരിയുമ്പം പെട്ടെന്ന് തെറിച്ച് തെറിച്ച് വീഴും. അപ്പം അങ്ങനെ എൻ്റെ അമ്മ കൂനിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചക്കക്കുരു അരിഞ്ഞ് സെറ്റാക്കി. ഇനി നമ്മുടെ ചക്കയുടെ കൂനിയും കൂടെ ഒന്ന് അരിയണം. ഈ വീഡിയോ എൻ്റെ അച്ഛൻ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ വായിലിപ്പോൾ വെള്ളം വരുന്നുണ്ടോ? കാരണം എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. മാത്രമല്ല എൻ്റെ അച്ഛന് ഭയങ്കര നാടൻ ഫുഡിനോടാണ് കൂടുതലും പ്രിയം, ഇഷ്ടം. പിന്നെ നമ്മുടെ ചക്കയുടെ കൂനിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കറ പോലെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല. അപ്പം ഇനി ഇതൊന്ന് കഴുകി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് ചക്കയുടെ ഉള്ളിലുള്ള സാധനമായതുകൊണ്ട് പ്രത്യേകിച്ച് മണ്ണോ ഡേർട്ടോ ഒന്നും ഒരുപാട് വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, അത്രേ വേണ്ടൂ. ഇനി നമ്മൾ കുറച്ച് ചെറുള്ളി, ഒരു മീഡിയം സൈസ് സവാള. സവാളയുടെ ആവശ്യമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്, പക്ഷേ ഞാനൊരു ഭംഗിക്കൊരു സവാളയും കൂടെ വെക്കമ്മേന്ന് പറഞ്ഞിട്ട് സവാള വെച്ചു. അപ്പം കുറച്ച് സവാളയും, അല്ല സോറി, ഒരു മീഡിയം സൈസ് സവാളയും കുറച്ച് ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. അമ്മ പറഞ്ഞു ചെറിയുള്ളി രണ്ടായിട്ട് പൊളന്നാൽ മതിയെന്ന്, അരിഞ്ഞരിഞ്ഞ് ആക്കണ്ട, രണ്ടായിട്ടൊന്ന് പൊളന്നിട്ടാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇത് കറിവേപ്പില, പിന്നെ എക്സ്ട്രാ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അമ്മ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിടുന്ന എന്ത് കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ കടിക്കുമ്പോൾ ആ തേങ്ങയുടെ ഒരു സ്വാദും കൂടെ വരും. അപ്പം തേങ്ങാക്കൊത്തും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി വെക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതേ ഒരു ചീനച്ചട്ടി വെച്ചു, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ കടുക് പൊട്ടിക്കാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അപ്പം കടുക് പൊട്ടി വരുന്നത് ഉള്ളൂ കേട്ടോ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലൊക്കെ പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും സവാളയും എല്ലാ സാധനവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചൊന്ന് വഴറ്റിയെടുക്കണം. അതാണ് അടുത്ത പരിപാടി. നന്നായിട്ട് ഇളക്കി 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 ഇതിൻ്റെ ഒരു കളർ മാറി വരും. ഒന്ന് വഴറ്റി ഒന്ന് മൂത്ത് വരും. അപ്പോൾ അത് കണ്ടില്ലേ ആ കളർ ചേഞ്ച് നോക്ക്. നമ്മുടെ ഉള്ളിയും ചെറിയ ഉള്ളിയും സവാളയും തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ചെറിയ ഉള്ളിയൊക്കെ മൂക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് ഈ സവാളയൊക്കെ മൂക്കുമ്പോഴേ. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി നന്നായിട്ട് കൊടുക്കുക. വീണ്ടും കളർ മാറുമ്പം കാണാൻ നല്ലൊരു ഭംഗിയില്ലേ. അപ്പം അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അടുത്തത് നമ്മൾ മല്ലിപ്പൊടി ഇടാനാണ് പോകുന്നത്. അമ്മയാണ് മസാലയെല്ലാം ഇട്ട് തരുന്നത്, ഞാനാണ് ഇളക്കുന്നത്. അപ്പോൾ അതേ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ആവശ്യത്തിനിട്ട് നന്നായിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി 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 കരിഞ്ഞു പോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഇളക്കി മൂപ്പിക്കാനും. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. കുറച്ച് മതി കേട്ടോ, ഒരു ഫ്ലേവറിനിട്ടാണ് അമ്മ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി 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 നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു കളർ മാറി വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. ആഹാ, ഇപ്പം തന്നെ ഈ മസാല മൂത്തതിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ഈ ടൈമിൽ മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ചക്കക്കുരുവും കൂനിയും കഴുകി വൃത്തിയാക്കി വെച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം മൊത്തം ഇടുവാണ് കേട്ടോ, ഓരോ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നന്നായി മസാലയെല്ലാം അതിൽ പിടിക്കണം. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ആ മസാലയെല്ലാം അതിലോട്ടുള്ളിൽ ചെല്ലുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കലിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പം ഒന്നും ആയിട്ടില്ല, എന്നാലും ഒന്ന് അടുക്കി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണമല്ലോ. വെന്തിട്ടില്ല, കാരണം കൂനിക്ക് അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഇളക്കുക. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ തുറന്ന് നോക്കി ഇളക്കുന്നുണ്ട്. കാരണം വെള്ളം ഒരുപാടായാൽ ഒരുപാട് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പം അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഓക്കെ, അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൂനി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോസ്റ്റ്, ചക്കക്കുരു കൂനി റോസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റാണ്. ഇത് കൂട്ടി ചോറ് കഴിക്കാനുണ്ടല്ലോ. ഇത് കൂട്ടി ചോറ് കഴിക്കണ്ട, എൻ്റെ അച്ഛയായിരുന്നെങ്കിൽ ഇത് വെറുതെ കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മാത്രം കഴിക്കാമെന്ന്, ചോറ് വേണ്ട. അപ്പം എൻ്റെ അച്ഛൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അച്ഛൻ ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കുമായിരിക്കും. ഇതൊന്നും ഗൾഫിൽ കിട്ടുന്ന ഐറ്റംസാണ്, കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിൽ വെക്കുന്ന പോലെ വരില്ലല്ലോ. അപ്പോൾ എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ചൂടാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഞാനൊന്ന് തേങ്ങാക്കൊത്താണ് ഞാൻ തപ്പുന്നത്, അതും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് എന്താ പറയുക, ഇതൊക്കെ ഓരോരുത്തരുടെ ഒരു സ്പെഷ്യലാണല്ലോ. ചില നാടുകളിൽ ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് ഇതധികം വെച്ച് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു റെസിപ്പിയെക്കുറിച്ച് എനിക്ക് അറിയുമെന്നറിയില്ല, പക്ഷേ ഇത് ഇവിടെ ഫേമസ് ആണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ്. ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye, take care, bye.